അക്കഥ കേട്ടു രഘുനാഥനുമമാത്യന്മാരൊക്കവേ വരികെന്നു വിളിച്ചു വരുത്തിനാൻ. ഞാനിനിയിവിടെ വാഴ്കെന്നുള്ളതില്ല നൂനമാനന്ദം പൂണ്ടു സുമിത്രാത്മജൻ സ്വർഗം പുക്കാൻ. വൈകാതെ ഞാനുമവിടെ പുക്കു വസിക്കുന്നേൻ. കൈകേയീ സുതൻ തന്നെ വാഴുകതരാതലം. അന്നേരം പൗരന്മാരും അനുജൻ ഭരതനും മന്നവനുടെ കാൽക്കൽ വീണുടൻ വണങ്ങിനാർ. കണ്ണുനീർ വാർത്തു വാർത്തു ചൊല്ലിനാൻ ഭരതനുമെന്നെ നിന്തിരുവടി വെടിയാതിരിക്കണം. നിന്തിരുവടി നരകം തന്നിൽ വസിക്കിലും സന്തതം വാനോർപുരി തന്നിലേ വസിക്കിലും പിരിഞ്ഞു വാണിടുവാൻ വിധിച്ചിടരുതെന്നെ പിരിഞ്ഞാൽ പൊറുതിയില്ലടിയനൊരിക്കലും. ശത്രുഘ്നൻ തന്നോടിവ ചെന്നറിയിക്കയെന്നു സത്വരം ദൂതന്മാരെ അയച്ചു ഭരതനും. മാനവപ്രവരനുണ്ടായ ദുഃഖത്തെ കേട്ടു ഭാനുപുത്രാദി കപിവീരന്മാരൊക്കെ വന്നു. രാക്ഷസ സൈന്യത്തോടും വന്നിതു വിഭീഷണൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രപാദങ്ങൾ വണങ്ങിനാൻ. അന്നേരം പൗരന്മാരായുള്ളവർ തെരുതെരെ വന്നു വന്നവനീശൻ തന്നെ വന്നിച്ചിടിനാർ. അന്നേരം വസിഷ്ഠനും നൃപനോടരുൾ ചെയ്തു, ഇന്നിനി ഇവർ ദുഃഖം തീർക്ക നീ കൃപയാലേ. സന്തുഷ്ടനായ നൃപനവരോടരുൾ ചെയ്താനെന്തവിമതം നിങ്ങൾക്കെന്നതു ചൊല്ലിയിടുവിൻ. നിന്തിരുവടിയോടുകൂടെ പോരുന്നു ഞങ്ങൾ, ചിന്തിച്ചാൽ പിരിഞ്ഞു വാണിടുവാനില്ല ധൈര്യം. പുത്രധാരാദികളോടൊന്നിച്ചു പോരുന്നതും ഭക്തവത്സല മുടക്കിയിടൊലാദയാനിധേ. എങ്കിലോ നിങ്ങൾ കൂടെ പോന്നു കൊണ്ടാലുമൊരു സങ്കടമതിന്മൂലം നിങ്ങൾക്കുമുണ്ടാകേണ്ട. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.